പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെ നേതാക്കന്മാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് കേരളത്തിലെ എം പിമാരെയടക്കം ചേർത്ത് പിടിച്ചുകൊണ്ട്, എം പിമാരെ ഞെട്ടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വക ഉച്ചഭക്ഷണം. ഇതിനിടയിൽ മറുവശത്ത് കേന്ദ്രത്തിന്റെ ഭാരത് അരി വിതരണം വഴി കൈയിട്ട് വാരാമെന്ന് കരുതി നടക്കില്ലെന്നറിഞ്ഞതോടെ സ്ഥിരം തന്ത്രമെന്ന ആക്ഷേപം. ഭാരത് അരിയെ വിമർശിച്ചുകൊണ്ട് കേരളം രംഗത്ത് വന്നിരിക്കുന്നു. ഇത് റേഷനരി അല്ലെന്ന് ജനങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നു. തന്റെ വസതിയിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ വരുന്നത്. ഡൽഹിയിലുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തണം. കാര്യമെന്തെന്നറിയാതെ പ്രേമചന്ദ്രൻ എം പി അവിടേക്കെത്തി. പുതിയ പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ കേന്ദ്രമന്ത്രി എൽ മുരുകനും വിവിധ പാർട്ടികളിലെ മറ്റ് ആറ് എം പിമാരുമുണ്ട്. അല്പസമയം കഴിഞ്ഞ് പ്രധാനമന്ത്രി ക്യാബിനിൽ നിന്ന് പുറത്തുവന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളെ ശിക്ഷിക്കാൻ പോവുകയാണ്. തുടർന്ന് പ്രധാനമന്ത്രി അവർക്കൊപ്പം ലിഫ്റ്റിൽ കയറി ഒന്നാം നിലയിലെ എം പിമാരുടെ ക്യാൻറ്റീനിലേക്ക്. അവിടെ ഒരു മേശ പ്രത്യേകം മാറ്റിയിട്ടിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മറ്റ് എം പിമാരും അത്ഭുതത്തോടെ നോക്കി. ഞാൻ ആദ്യമായാണ് ഈ ക്യാൻറ്റീനിൽ വരുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് കരുതിയെന്ന് അദ്ദേഹം പറഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി സാധാരണ മട്ടിലായിരുന്നു നരേന്ദ്രമോദിയുടെ ഇടപെടലുകൾ. അദ്ദേഹം തന്റെ ഭക്ഷണശീലവും ദിനചര്യവും വിവരിച്ചു. രാവിലെയും ഉച്ചയ്ക്കും ലളിത ഭക്ഷണം. സൂര്യാസ്തമയം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കില്ല. മൂന്നര മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങില്ല. രാവിലെ കൃത്യമായി യോഗ, വിമാനത്തിലായാലും ഒഴിവാക്കില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെറീഫിനൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ ചെന്നതും നേപ്പാളിൽ ഭൂകമ്പമുണ്ടായ വിവരം അവിടുത്തെ പ്രധാനമന്ത്രി അറിയിച്ചതും ഭൂകമ്പം തകർത്ത കച്ച് തിരക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയതും അഫ്ഗാനിസ്ഥാൻ യാത്രയുമെല്ലാം അദ്ദേഹം ഓർത്തു. പ്രധാനമന്ത്രി നാൽപ്പത്തഞ്ച് മിനിറ്റോളം എം പിമാർക്കൊപ്പം ചിലവഴിച്ചു. സാധാരണക്കാരനെ പോലെയാണ് പ്രധാനമന്ത്രി പെരുമാറിയതെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. വിവിധ പാർട്ടികളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാർലമെന്റിലെ സഹപ്രവർത്തകർക്കൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ആസ്വദിച്ചെന്ന് പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഏതായാലും കേന്ദ്രം കേരളത്തിനായി ഭാരത് അരി നൽകുമ്പോൾ അവിടെയും പുതിയ ചർച്ചകൾ. വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്നതിനിടെ സാധാരണക്കാർക്ക് കൈത്താങ്ങായി കേന്ദ്രം അവതരിപ്പിച്ച ഭാരത് അരിയെ വിമർശിച്ച സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഭാരത് അരി റേഷൻ അരിയാണെന്നാണ് മന്ത്രിയുടെ കണ്ടെത്തൽ. ഇരുപത്തിനാല് രൂപയ്ക്ക് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന അരിയാണ് കേന്ദ്രം ഇരുപത്തൊൻപത് രൂപയ്ക്ക് നൽകുന്നതെന്നാണ് മന്ത്രിയുടെ വാദം. റേഷൻ കടയിൽ കിട്ടുന്ന ചമ്പ അരിയല്ല ഇതെന്നും ചാക്കരി എന്ന് പറയുന്ന അരിയാണ് ഭാരത് അരി എന്നാണ് മന്ത്രി പറയുന്നത്. നാല് രൂപയ്ക്ക് റേഷൻ കട വഴി നീലക്കാർഡുകാർക്കും പത്ത് രൂപയ്ക്ക് വെള്ളക്കാർഡുകാർക്കും നൽകുന്നതും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരിയാണെന്നാണ് ജി ആർ അനിൽ പറഞ്ഞത്. ഭാരത് ബ്രാൻഡിന് കീഴിൽ വിൽപ്പനയ്ക്ക് എത്തുന്നത് പൊന്നിയരിയാണെന്നറിയാതെയാണ് ഭക്ഷ്യമന്ത്രിയുടെ വിവാദമെന്നാണ് ആക്ഷേപം. സപ്ലൈകോയിൽ സാധനങ്ങളില്ലാതെ ജനങ്ങൾ വലയുന്നതിനിടെയാണ് കേന്ദ്രം കുറഞ്ഞ നിലയിൽ ഗുണമേന്മയുള്ള അരി വിതരണത്തിനെത്തിച്ചത്. ഇതിനു പിന്നാലെയാണ് മന്ത്രിയുടെ പരാമർശം. റേഷൻ കടകൾ വഴിയോ സപ്ലൈകോ വഴിയോ ആകും ഭാരത് അരി വിൽപ്പന നടത്തുകയെന്നായിരുന്നു കേരള സർക്കാരിന്റെ കണക്കുകൂട്ടൽ.
എന്നാൽ അതുണ്ടായില്ല. അതുകൊണ്ട് തന്നെ കമ്മീഷൻ കൈപ്പറ്റാനും സാധിക്കില്ല. ഇതും സർക്കാരിനെയും വകുപ്പിനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഭാരത് അരി കേരളത്തിൽ വിൽപ്പന ആരംഭിച്ചെങ്കിലും എങ്ങും എത്താതെ നിൽക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് കേരള സർക്കാർ പ്രഖ്യാപിച്ച കെ അരി എന്ന Kerala rice Kerala rice limited company രൂപീകരിച്ച് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ടും ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലും റൈസ് ടെക്നോളജി പാർക്കുകൾ സ്ഥാപിച്ച് കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡ് അരി ഇറക്കാനായിരുന്നു പദ്ധതി. പ്ലാന്റിന് കരാർ പോലും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.